KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 28 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa, പ്രതിനിധി സഭാ സ്പീക്കർ, ഷൂറ കൗൺസിൽ ചെയർമാൻ എന്നിവരുമായും മറ്റ് നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഹമ്മദ് രാജാവിന്റെ നേതൃത്വത്തിൽ ടീം bahrain നടത്തുന്ന വികസന ശ്രമങ്ങളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് യോഗത്തിൽ രാജ്യത്തെ കായിക മേഖലയിലെ നേട്ടങ്ങൾക്ക് ഷെയ്ഖ് നാസർ ബിൻ ഹമ്മദ് അൽ ഖലീഫയെയും ഷെയ്ഖ് ഖാലിദ് ബിൻ ഹമ്മദ് അൽ ഖലീഫയെയും അഭിനന്ദിച്ചു. തൊഴിൽ മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളെ ക്യാബിനറ്റ് പ്രശംസിച്ചു. രജിസ്റ്റർ ചെയ്ത ഓരോ ബഹ്റിനി പൗരനും ഈ വർഷം അവസാനത്തോടെ മൂന്ന് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ നിർദ്ദേശങ്ങളുടെ പുരോഗതി യോഗം വിലയിരുത്തി. 2000-ത്തിലധികം പൗരന്മാർക്ക് അവസരങ്ങൾ നൽകിയതും 1000 പേരെ നിയമിച്ചതും യോഗം എടുത്തു പറഞ്ഞു. സാമൂഹിക ഭവന പദ്ധതികൾ, ഭിന്നശേഷിക്ഷേമം, വന്യജീവി വ്യാപാര നിയന്ത്രണം തുടങ്ങിയ സുപ്രധാന മെമ്മറാണ്ടങ്ങൾക്കും കരട് പ്രമേയങ്ങൾക്കും ക്യാബിനറ്റ് അംഗീകാരം നൽകി. Bahrain Labour Market Regulatory Authority October 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച കാലയളവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി 1582 പരിശോധനകൾ നടത്തി. തൊഴിൽ നിയമങ്ങളും താമസ നിയമങ്ങളും ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾ കണ്ടെത്താനായി വിപുലമായ പരിശോധനകളാണ് അതോറിറ്റി നടത്തിയത്. ഈ പരിശോധനകളിൽ തൊഴിൽ വിപണി നിയമങ്ങൾ ലംഘിച്ച നിരവധി കേസുകൾ കണ്ടെത്തുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തതായി അധികൃതർ വ്യക്തമാക്കി. നിയമലംഘകരായ 15 പേരെയാണ് ഇതിൽ പിടികൂടിയത്. കൂടാതെ ഈ കാലയളവിൽ നിയമം ലംഘിച്ച 73 പേരെ രാജ്യത്തു നിന്ന് നാടുകടത്തുകയും ചെയ്തു. തൊഴിൽ വിപണിയുടെ സുസ്ഥിരതയും നിയമസാധുതയും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി ഇത്തരം പരിശോധനകൾ തുടരുമെന്ന് LMRA അധികൃതർ അറിയിച്ചു. വിലയേറിയ ആഡംബര വാച്ചുകൾ നികുതി വെട്ടിച്ച് ബഹ്റിനിൽ നിന്ന് കടത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേരുടെ വിചാരണ ഒന്നാം ഹൈ ക്രിമിനൽ കോടതിയിൽ ആരംഭിച്ചു. 35-ഉം 40-ഉം വയസ്സുള്ള ഏഷ്യക്കാരാണ് പ്രതികൾ. ഇവർ നടത്തിയ 182 ഇടപാടുകളിൽ 3,09,755 ദിനാറിന്റെ മൂല്യവർദ്ധിത നികുതി വെട്ടിപ്പ് നടത്തിയതിനും ഇവരുടെ പേരിൽ കേസുണ്ട്. കോടതിയിൽ ഇവർ കുറ്റം നിഷേധിച്ചു. പ്രതിഭാഗത്തിന്റെ വാദം കേൾക്കാനായി കേസ് നവംബർ 2-ലേക്ക് മാറ്റിവെച്ചു. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് നാടുവിടാൻ ശ്രമിക്കുകയായിരുന്ന ഇവരെ bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വച്ച് കസ്റ്റംസ് അധികൃതർ പിടികൂടിയത്.
KMCC Bahrain Kozhikode ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച CH Muhammad Koya അനുസ്മരണ സമ്മേളനത്തിൽ മൂന്നാമത് CH സ്മാരക വിഷണറി ലീഡർഷിപ്പ് അവാർഡ് MSF സംസ്ഥാന പ്രസിഡന്റ് PK നവാസിനെ സമ്മാനിച്ചു. CH Muhammad Koya Sahib കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹത്തെ മുന്നോട്ട് നയിച്ച നേതാവാണെന്ന് അവാർഡ് സ്വീകരിച്ചുകൊണ്ട് PK Nawaz പറഞ്ഞു. ബഹ്റൈൻ പാർലമെന്റ് അംഗം ഹസനീദ് ബുഖമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. KMCC ജില്ലാ പ്രസിഡന്റ് ഷാജഹാൻ പരപ്പൻപൊയിൽ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് എന്റെ CH എന്ന പ്രമേയത്തിൽ സംഘടിപ്പിച്ച കലാമത്സരങ്ങളിൽ കുറ്റ്യാടി മണ്ഡലം കമ്മിറ്റി ഓവറോൾ ചാമ്പ്യന്മാരായി. MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി CK Najaf മുഖ്യപ്രഭാഷണം നടത്തി. KMCC Bahrain general secretary PK Ishaq സ്വാഗതവും സെക്രട്ടറി മുനീർ ഒഞ്ചിയം നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷന്റെ ബഹ്റിൻ വനിതാ ശാക്തീകരണ വിഭാഗത്തിന് കീഴിലുള്ള ഹാദിയ വിമൻസ് അക്കാദമിയുടെ എട്ടാമത് എഡിഷൻ പഠന ക്ലാസുകൾ നവംബർ ആദ്യവാരം തുടങ്ങും. പ്രവാസി വനിതകൾക്കായി ജ്ഞാന സമ്പാദനം, ജീവിത പാഠങ്ങൾ, ആത്മീയ അനുഭവങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഈ സംരംഭം. പഠനാരംഭത്തിന്റെ ഭാഗമായി എട്ട് റീജിയൻ കേന്ദ്രങ്ങളിൽ മുഖദ്ദിമ എന്ന പേരിൽ ഉദ്ഘാടന സംഗമങ്ങൾ നടത്തും. ഖുറാൻ പഠനം, സംസ്കാരം, ആരോഗ്യം, വ്യക്തിത്വ വികസനം എന്നിവയടങ്ങിയ പരിഷ്കരിച്ച പാഠ്യപദ്ധതി പ്രകാരമാണ് ക്ലാസുകൾ. Muharraq, Manama, Gudaibiya, Salmabad, Umm Al Hassam, Riffa, Isa town, Hamad town എന്നിങ്ങനെ എട്ട് കേന്ദ്രങ്ങളിലാണ് ക്ലാസ് റൂമുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് 33733691 അല്ലെങ്കിൽ 38859029 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 50 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന ബഹ്റൈൻ മാർത്തോമ ഇടവക മിഷന്റെ മുൻ ആത്മായ ഉപാധ്യക്ഷനും കമ്മിറ്റി മെമ്പറുമായ കുരുവിള പി മത്തായിക്കും പത്നി ആച്ചിയമ്മ കുരുവിളയ്ക്കും ബഹ്റൈൻ മാർത്തോമ ഇടവക മിഷൻ യാത്രയയപ്പ് നൽകി. ഇടവക മിഷൻ പ്രസിഡന്റും ഇടവക വികാരിയുമായ റവറന്റ് ബിജു ജോൺ അധ്യക്ഷത വഹിച്ച യാത്രയയപ്പ് യോഗത്തിൽ ഇടവക മിഷൻ സെക്രട്ടറി ബിജു മാത്യു സ്വാഗതവും ഇടവക മിഷൻ ആത്മായ ഉപാധ്യക്ഷൻ മാത്യു വർഗീസ് നന്ദിയും അറിയിച്ചു. ട്രഷറർ ചെറിയാൻ എബ്രഹാം ആശംസകൾ നേർന്നു. കമ്മിറ്റി അംഗം ലാജി വർഗീസ് സമാപന പ്രാർത്ഥന നിർവഹിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.